നമസ്കാരം, ഞാൻ ദീപ മാധവൻ, ഡോക്ടറാണ്, ഗൈനക്കോളജിസ്റ്റാണ്. പൊതുവെ ഡോക്ടർ എന്ന് പറയുമ്പം സമൂഹത്തിൽ കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ്. തീർച്ചയായും വളരെ സീരിയസ് ആയിട്ടും ഡെഡിക്കേഷനോടും കൂടി തന്നെയാണ് നമ്മൾ ഈ പ്രൊഫഷനെ നോക്കിക്കാണുന്നത്. എന്നാലും നമ്മളിലൊക്കെ ജീവിതത്തിൽ ഓരോ ദിവസവും സംഭവിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. സാധാരണയായിട്ട് എനിക്കിങ്ങനെ ഫോൺ വന്നുകൊണ്ടേയിരിക്കും. ഒരു ഡ്യൂട്ടിയുള്ള ദിവസമാണെങ്കിലോ അല്ലെങ്കിൽ ഒരു ഒഫീഷ്യൽ പ്രോഗ്രാമുള്ള ദിവസമാണെങ്കിലോ ആ വരുന്ന ഫോൺ വിളികളുടെ എണ്ണം വളരെ കൂടുതലായിരിക്കും.
നിക്ക് നിക്ക് നിക്ക്, ഡ്യൂട്ടി ഉള്ള ദിവസം മാത്രമൊന്നുമല്ല, എപ്പോഴും ഫോൺ കോൾ തന്നെ.
ശരി, ഇങ്ങനെ ഞാൻ ഒരു ദിവസം നമ്മുടെ ഹോസ്പിറ്റലിൽ മന്ത്രി വരുന്ന ഒരു പരിപാടിക്ക് പോവാണ്, റെഡിയായി പോവാണ്. ഞാനന്ന് നല്ലൊരു സാരിയൊക്കെ ഉടുത്ത് മാച്ചിങ് ആയിട്ടുള്ള കമ്മലും മാലയൊക്കെ ഇട്ട് കണ്ണാടി നോക്കിയപ്പോൾ എനിക്ക് തന്നെ തോന്നി ആ സെറ്റ് കൊള്ളാം എന്ന് ചോദിച്ച്. എന്നിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വണ്ടിയിൽ പോയി ഇറങ്ങാണ്. ഞാൻ ഇറങ്ങുമ്പം എൻ്റെ സ്റ്റാഫൊക്കെ ഓടി വന്നു. അവർക്കറിയാം മാഡം ഇന്ന് അടിപൊളിയായിട്ടായിരിക്കും വന്നിട്ടുണ്ടാവുക, ഒന്ന് കണ്ടേക്കാമെന്ന് വെച്ചിട്ട് അവർ ഓടി വന്ന് എന്നെ നോക്കി ചിരിച്ച് പിന്നെ അവരുടെ മുഖം മാറുമ്പോഴാണ് ഞാൻ എന്നെ തന്നെ നോക്കിയത്. സാരി കൊള്ളാം, കമ്മലും മാലയൊക്കെ കൊള്ളാം. അത് കഴിഞ്ഞ് താഴേക്ക് നോക്കുമ്പം ബാത്റൂമിലിട്ട സ്ലിപ്പേഴ്സും കൊണ്ടാണ് ഞാനന്ന് അവിടെ വന്നേക്കുന്നത്.
സ്ലിപ്പർ പൊക്കിയിട്ടാൽ ആകാശം കാണാം, രണ്ട് വലിയ തോട്ടയുണ്ട്.
അന്ന് എൻ്റെ സ്റ്റാഫ് നേഴ്സ് അവളുടെ ചെരുപ്പ് ഊരിത്തന്ന് എന്നെ രക്ഷിച്ചു. ഇതൊക്കെ കഴിഞ്ഞ് ഹോസ്പിറ്റലിലെ പണികളൊക്കെ വേഗം തീർത്ത് ഞാൻ മോളുടെ സ്കൂളിലെ പ്രോഗ്രാമിന് സമയത്തെത്താന്ന് വെച്ചിരിക്കുമ്പം ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് എല്ലാ ദിവസവും രാവിലെ വാട്സപ്പിൽ സൂര്യകാന്തി പൂവിൻ്റെ മേലെ ഗുഡ് മോർണിംഗ് അയക്കണം അമ്മാവൻ വിളിച്ചിട്ട്, മോളെ ആശുപത്രിയിലുണ്ടല്ലോ, ഞാനിത് അമ്മായിയും കൊണ്ട് 10 മിനിറ്റ് കൊണ്ട് എത്താം, അമ്മായിക്ക് വേദന വയറുവേദന കുറവില്ല, നീ അവിടെ നിൽക്കുമെന്ന് പറഞ്ഞിട്ട് കിട്ടി, പണി കിട്ടി. ഇവർ വന്ന് ഇവരുടെ കാര്യങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് ഞാൻ സ്കൂളിലേക്ക് എത്തുമ്പോൾ മോളുടെ ആങ്കറിങ്ങും കഴിഞ്ഞു, മെയിനായിട്ടുള്ള ഡാൻസും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാണ്. അന്നേരം ഇവളുടെ ഒരു നോട്ടമുണ്ട്, ഇപ്പോഴെങ്കിലും എത്തിയല്ലോ.
ഇത് സ്ഥിരം സംഭവിക്കുന്ന ഒരു സാധനമാണ്.
ശരി, ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോവാന്ന് വിചാരിക്കുമ്പോഴാണ് ലേബർ റൂമിൽ നിന്ന് അടുത്ത കോള്. നേരെ വെച്ചടിച്ച് വിടുകയാണ് ലേബർ റൂമിലേക്ക്. പോകുമ്പോൾ വീണ്ടും ഫോൺ വരുമ്പം ഈശ്വരൻ എന്താണ് ഇനി അവിടെ വീണ്ടും കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മൾ കോൾ എടുക്കുമ്പോഴാണ് അപ്പുറത്തെ തലയ്ക്കിൽ നിന്ന് ചേച്ചി പറയുന്നത് വീട്ടിലിരുന്നുകൊണ്ട് എങ്ങനെ പൈസ സമ്പാദിക്കാം എന്നുള്ള 3 വഴികൾ പറഞ്ഞുതരാം, ഇത് ക്ലിക്ക് ചെയ്താൽ മതിയെന്ന്. ലേബർ റൂമിലെത്തി സിസേറിയൻ വേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. പേഷ്യനെ പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ പുറത്തെത്തി ബൈസ്റ്റാൻഡേഴ്സിനോട് പറയുകയാണ് ഇങ്ങനെ എമർജൻസി ആയിട്ട് സിസേറിയൻ ചെയ്യണം, ഇതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ കോംപ്ലിക്കേഷൻസ്, അപകടാവസ്ഥകൾ, ഇതൊക്കെ നമ്മൾ വിശദീകരിച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് അവർ സമ്മതപത്രം ഒപ്പിടുമ്പം അവർ നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടറെ? ഇവർക്കാണോ എനിക്കാണോ കുഴപ്പമെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ച് നിന്നിട്ടുണ്ട് അർദ്ധരാത്രിയിൽ. ഇതും കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് ഒരു മണിക്കൂർ കഴിയുമ്പം എത്തും എന്ന് വിളിച്ചു പറയാറുണ്ട്.
എവിടെ നാളെയല്ലേ എത്തല്? രാവിലെ 10 മണിക്കും വരും എന്ന് പറഞ്ഞാൽ രാത്രി 10 മണിക്കാന്ന് വരല്.
ഇതിൻ്റെ ഒക്കെ സ്ട്രെസ്സ് മാറ്റാൻ ഒരു ഡ്യൂട്ടി ഓഫ് എടുത്തിട്ട് ഞാനും ഇവളും കൂടെ ഒരു സിനിമ കാണാൻ കയറിയിരിക്കുകയാണ്. ഓറഞ്ച് ജ്യൂസും കുടിച്ച് വളരെ ആസ്വദിച്ച് സിനിമ കാണുകയാണ്. വിജയുടെ ഇൻട്രൊഡക്ഷൻ സീൻ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത കോള്. ഡോക്ടറെ, ഞാൻ ഡോക്ടർ പേഷ്യൻ്റാണ്, 2.5 മാസം ഗർഭിണിയാണ്, ഒരു 2 ഓറഞ്ച് അധികം കഴിച്ചാൽ കുഴപ്പമുണ്ടോ?
ഓറഞ്ചിനെ തന്നെ വെറുത്തുപോയ നിമിഷങ്ങളാണ് അതൊക്കെ. എന്നിരുന്നാലും ഇവരുടെയൊക്കെ ഒരു വിശ്വാസവും സ്നേഹവുമാണ് ഇവർ കാണിക്കുന്നതെന്ന് മനസ്സിലാവുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ പ്രൊഫഷൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയും അങ്ങനെ തന്നെ പറ്റും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. വീണ്ടും കാണുന്നവരെ നന്ദി, നമസ്കാരം.